ബാർക്കോഴയുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണത്തെ ഗൗരവമായി തന്നെയാണ് UDF നേതൃത്വം കാണുന്നത്. ഇന്ന് UDFന്റെ ഉപസമിതി യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിലാണ് ഈ വിഷയത്തെ ഗൗരവമായി തന്നെ കൈകാര്യം ചെയ്യാനുള്ള തീരുമാനമുണ്ടാകുന്നത്. ജുഡീഷ്യൽ അന്വേഷണം വിഷയത്തിൽ വേണമെന്നുള്ളതാണ് UDFന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. നിലവിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണവുമായി മുന്നോട്ട് പോകാനാണ് സർക്കാർ തീരുമാനിക്കുന്നത്. സ്വാഭാവികമായും സംസ്ഥാന സർക്കാരിന് കീഴിൽ തന്നെയുള്ള ഒരു ഏജൻസിയുടെ അന്വേഷണം നടന്നിട്ടുണ്ടെങ്കിൽ അതിൽ സത്യം പുറത്തു വരില്ല എന്നുള്ളതാണ് UDF ഇപ്പോൾ വ്യക്തമാക്കുന്നത്. അതിനാൽ തന്നെ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് UDF രംഗത്തെത്തുന്നു. നിയമസഭാ സമ്മേളനം 10-ാം തീയതി മുതൽ നടക്കാനിരിക്കുകയാണ്. സഭയിൽ ഈ വിഷയം ആളിക്കത്തിക്കുക എന്നുള്ളതാണ് ഇന്ന് UDF യോഗത്തിൽ കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം. പരസ്യമായ പ്രതിഷേധത്തിലേക്ക് നിലവിൽ പോകേണ്ടതില്ല എന്നുള്ളതാണ് പറയുന്നത്. സർക്കാരിന്റെ സമീപനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്ത് എന്ന് വ്യക്തമാകുന്നതുവരെ കാത്തിരിക്കാനാണ് UDFന്റെ തീരുമാനം. അതോടൊപ്പം ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരാനുണ്ട് എന്നൊരു പ്രതീക്ഷ കൂടി UDF പങ്കുവയ്ക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് എന്നുള്ളതാണ് MM Hassan വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഇത് MB രാജേഷിൽ മാത്രം ഒതുക്കി നിർത്താനും UDF ആ ഒരു ആലോചന അല്ല അവിടെ ഉണ്ടാകുന്നത്. അതിനും അപ്പുറത്തേക്ക് കാര്യങ്ങളെ കൊണ്ടുചെല്ലുക എന്നുള്ളതാണ് UDF ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാട് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും MB രാജേഷിന് അപ്പുറത്തേക്ക് മുഹമ്മദ് റിയാസിനെ കൂടി നേരിട്ട് ആക്രമിക്കുകയാണ് UDF convener. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ബാർ നിലവിലെ മദ്യനയത്തിൽ മാറ്റം കൊണ്ടുവരാനുള്ള ചില നിർദ്ദേശങ്ങൾ, ഒന്ന് സമയപരിധി കൂട്ടുന്നത്, അതോടൊപ്പം തന്നെ മറ്റൊന്ന് ഈ ഡ്രൈ ഡേ ഒഴിവാക്കുന്നത്. ഈ നിർദ്ദേശങ്ങളൊക്കെ മുന്നോട്ട് വെച്ചത് മുഹമ്മദ് റിയാസാണ്. മുഹമ്മദ് റിയാസിന് വേണ്ടിയാണ് ഈ ഇടപെടൽ ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ UDF convener പറയുന്നത്. അതോടൊപ്പം ഈ മുഹമ്മദ് റിയാസിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന്, ക്ഷമിക്കണം, അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DGPക്ക് MB Rajesh തന്നെ നേരിട്ട് പരാതി നൽകിയത് എന്നൊരു ആരോപണം കൂടി ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ അറിവോട് കൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നിരിക്കുന്നത് എന്നൊരു ഗുരുതര ആരോപണം കൂടി UDFന്റെ ഭാഗത്തു നിന്നും ഉയരുന്നു. വിഷയം എന്തായാലും സജീവ ചർച്ചയാക്കാൻ തന്നെയാണ് UDFന്റെ തീരുമാനം.
ശരി, ബാർക്കോഴ ആരോപണത്തിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെടുമ്പോൾ മുഹമ്മദ് റിയാസിന്റെയും MB രാജേഷിന്റെയും രാജി കൂടി ആവശ്യപ്പെടുകയാണ് UDF.